ഇറങ്ങിയത്. പക്ഷെ ആ ഒരു സമയത്തും സഫാരിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എടുത്തത് ഇതിലൊരു 10-15 പേർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് Food ഉണ്ടാക്കാൻ പറ്റൂട്ടാ. പിന്നെ ഈ ഒരു ചക്ക കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയായിട്ടാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിലേക്ക് പോയി, തട്ടുകടയിലേക്ക്. ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും മോൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana Hafsal. അപ്പോൾ നമ്മുടെ പരിശുദ്ധമായ Ramadan ഇങ്ങ് എത്തിയില്ലേ? എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു റമളാനാവട്ടെ. അപ്പോൾ ജോലി തിരക്ക് കാരണം ഞങ്ങൾ Ramadan ന്റെ തലേദിവസമാണ് കേട്ടോ ഈ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങണത്. അപ്പോൾ ഞാനൊരു കുഞ്ഞു ഷോപ്പിംഗ് Vlog ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്തത് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ Ramadan ആയിട്ട് തന്നെ അവർ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഏകദേശം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു 11 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയത്. പക്ഷേ ആ ഒരു സമയത്തും സഫാരിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് Ramadan ഇന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വലിയ പാത്രമാണല്ലേ. നിങ്ങൾ വിചാരിക്കും 3 പേർക്ക് കഴിക്കാൻ എന്തിനാ ഇത്ര വലിയ പാത്രം എന്ന്. പക്ഷേ നമ്മൾ Ramadan ഇൽ കുറച്ചധികം Food ഉണ്ടാക്കി മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാത്രം അത്യാവശ്യമാണ്. അങ്ങനെ ഞാൻ ഈ ഒരു 40 സെൻറ്റിമീറ്ററിൻ്റെ ഈ ഒരു വലിയ പാത്രമാണ് എടുത്തത്. ഇതിലൊരു 10-15 പേർക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് Food ഉണ്ടാക്കാൻ പറ്റൂട്ടാ. Ramadan തുടങ്ങുമ്പോഴേക്കും അവർ വൺ ബൈ വണ്ണായി എല്ലാ സാധനങ്ങളും കാറ്റഗറൈസ് ചെയ്ത് വെച്ച കാരണം ഈ തിരക്കിനിടയിലും നമ്മൾ ഷോപ്പിംഗ് ഒന്ന് എളുപ്പമാക്കാൻ അത് സഹായിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഡേറ്റ്സൊക്കെ സെലക്ട് ചെയ്തു. നമ്മൾ Ramadan ഇൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ. ഞങ്ങൾ Ramadan ഇൽ എണ്ണക്കടികളും പലഹാരങ്ങളൊക്കെ കുറച്ചാണ് ഉണ്ടാക്കാറുള്ളത്. കൂടുതലായിട്ട് ഉണ്ടാക്കുക ഫ്രൂട്ട് സലാഡാണ്. നോമ്പ് തുറന്ന സമയത്ത് തന്നെ ഒരു ഹെവി ഫ്രൂട്ട് സലാഡ് കഴിച്ചാൽ പിന്നെ കുറച്ച് നേരത്തിന് ദമ്മാണ് കേട്ടോ. ആ ഫ്രൂട്ട് സലാഡിൽ തന്നെ കുറച്ചധികം ഫ്രൂട്ട്സും നട്ട്സും മിൽക്കൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഡേറ്റ്സൊക്കെ സെലക്ട് ചെയ്തു. അത് സീൽഡ് ആയ കാരണം നമുക്കത് ടേസ്റ്റ് നോക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ആകെ കൺഫ്യൂഷനായി. അങ്ങനെ കാഴ്ചയിൽ കുറച്ച് ക്വാളിറ്റി തോന്നുന്ന ഡേറ്റ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡിനായിട്ടുള്ള ഫ്രൂട്ട്സാണ് എടുത്തത്. മെയിനായിട്ട് apple, banana, dragon fruit, mango ഇതൊക്കെയാണ് കേട്ടോ ഫ്രൂട്ട് സലാഡിൽ ആഡ് ചെയ്യാറ്. നോമ്പ് തുറന്നപ്പോൾ തന്നെ ഓറഞ്ച്, പൈനാപ്പിളൊക്കെ ജ്യൂസ് കുടിക്കുമ്പോൾ ചില സമയത്ത് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവക്കാഡോ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവാറില്ല. പിന്നെ മോൻ്റെ എൻ്റെ ഒക്കെ ഒരു ഫേവറേറ്റ് ഐറ്റം കൂടിയാണ് കേട്ടോ ഈ അവക്കാഡോ. പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കാഷ്യും ആൽമണ്ടും ഒക്കെ എടുത്തു. പായസം മിക്സ് എടുത്തില്ല കേട്ടോ. നമ്മൾ സംടൈംസ് നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇത്ര ഹെവി മധുരമൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് 3 പേർക്കും അത്ര മധുരം ഇഷ്ടമല്ല കേട്ടോ. തിരക്കില്ലാണ്ട് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് വരാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ ഒരു 11:30 കഴിഞ്ഞിട്ടും ആ ടൈമിൽ നല്ല തിരക്കായിരുന്നു അവിടെ.
പിന്നെ ഈ ഒരു ചക്ക കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയായിട്ടാ. നമ്മൾ നാടും വീടൊക്കെ വിട്ട് മാറി നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മിസ് ചെയ്യുന്നത്. ആ ഒരൊറ്റ പീസ് ചക്കക്ക് 20 റിയാലായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം ഞാൻ വാങ്ങിച്ചില്ല. സെപ്പറേറ്റ് ചോള എടുത്ത ചക്കകളുണ്ടായിരുന്നു കേട്ടോ, 5 പീസ് 6 പീസ് അങ്ങനെയുള്ള. അപ്പോൾ അതിനും ഒരു 14 to 15 റിയാലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് അത് മധുരം ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഏറെ എടുക്കാഞ്ഞത്. ആ ഒരു സമയത്തും സഫാരിയിൽ ആളുകൾ കൂടി കൂടി വരികയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഷോപ്പിംഗ് നിർത്തി വീട്ടിൽ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനമായിട്ടൊരു ജ്യൂസ് എടുത്തു, മാംഗോ ജ്യൂസ് എടുത്തു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങിച്ചു. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഐറ്റം കൂടിയാണ് കേട്ടോ സ്നിക്കേഴ്സ്. അത് കഴിഞ്ഞ് കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ച്, ബീഫൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈം ആകുമ്പോഴേക്കും. പിന്നെ ഞങ്ങൾ കൂടുതൽ Purchase ചെയ്തില്ല. ഞങ്ങൾ വീക്കെൻഡിൽ ഓൾറെഡി ഒരു പർച്ചേസിങ് കഴിഞ്ഞ കാരണം, പിന്നെ അവിടുത്തെ തിരക്കും കൂടി കാരണം ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തേക്ക് നിർത്താമെന്ന് വിചാരിച്ചു. അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം ഒരു 12 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടിലേക്ക് പോയി, തട്ടുകടയിലേക്ക്. അവിടെ ചെന്നാൽ എനിക്ക് സ്റ്റാർട്ടറായിട്ട് തരുന്നതാണ് കേട്ടോ ഈ ഒരു നുറുക്ക്. അങ്ങനെ ഞങ്ങളൊരു ഷവായ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. എന്തായാലും വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി ഫുഡ് കഴിക്കുമ്പോഴേക്കും ഏകദേശം ഒരു 1:30 ഒക്കെ ആവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഫിഷൊക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് കുളിച്ച് ഫ്രഷായി ഏകദേശം ഒരു 1:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. എത്ര പറഞ്ഞാലും എനിക്ക് അതും താഴെ തന്നെയാണ് ഇരിക്കുക കേട്ടോ ഫുഡ് കഴിക്കാൻ. പിന്നെ അതിലെന്തോ ഒരു സന്തോഷമുള്ള പോലെ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷവായും പൊറാട്ടയാണ് വാങ്ങിച്ചത്. ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും മോൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആവാറായ കാരണം ഞങ്ങൾ പിന്നെ ഉറങ്ങിയില്ല. നിസ്കാരം ഓത്തൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും Ramadan കരീം.